Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി ചക്ക വിശേഷമായാലോ. നമ്മൾ മലയാളികൾക്ക് ചക്ക ഒരുപാട് ഇഷ്ടമാണല്ലേ? ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോൾ ചക്കയുടെ ഗുണവും മഹത്വമൊക്കെ കൂടുന്തോറും ഇപ്പോൾ ചക്ക കാര്യമായിട്ടൊന്നും എവിടെയും കിട്ടാനില്ല അല്ലേ? ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ. അനിയത്തിയും ഹസ്ബൻഡുമാണ്. അവരുടെ വീട് ബീച്ചിലാണ്. അപ്പോൾ അവിടെ നിന്ന് ചക്ക കിട്ടുമ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. മക്കൾ സ്കൂളിൽ വരുമ്പോഴേക്കും വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഇനി ചക്കയുമായി ഒരു മൽപ്പിടുത്തമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ മാറി നിന്ന് പിന്നെ ഷാജാട്ടനാണ് വെട്ടി തന്നത്. ഇക്കൊല്ലം ചക്കുപ്പേരി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ കുത്തുമുളകും ഒക്കെ ഇട്ട് ഒരു ഉപ്പേരി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സൺഡേയിലെ ലോങ് വീഡിയോയിൽ ഷാജേട്ടൻ ബീഫും ചക്കയും വെക്കുന്നത് ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ചക്ക കൊണ്ട് എണ്ണിയാൽ തീരാത്ത വിഭവങ്ങളാണല്ലേ ഉണ്ടാക്കാൻ പറ്റുക. ചക്ക ഐസ്ക്രീം, ചക്ക പായസം, ചക്കട ഹൽവ, അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ സാധിക്കുക. അതുപോലെ ഒട്ടും മായം ചേരാത്ത ഒന്നാണല്ലേ ചക്ക. പണ്ട് നമ്മുടെ പറമ്പുകളിൽ ഒരു കാലത്ത് ഇഷ്ടം പോലെ, എന്നാൽ ആർക്കും വേണ്ടാതെ പലപ്പോഴും ചീഞ്ഞു പോയിരുന്ന ചക്ക, എന്നാൽ ഇപ്പോൾ ചക്കയുടെ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ നമ്മൾ തന്നെ ഒന്ന് ഞെട്ടൂലേ. എന്തായാലും വിറ്റാമിൻ എയുടെയും സിയുടെയും കലവറയാണ് കേട്ടോ ചക്ക. ചക്കയിൽ ധാരാളം മഗ്നീഷ്യം, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളെ ബലമുള്ളതാക്കുമെന്നാണ് പറയണത്. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവരുടെ എല്ലുകളൊക്കെ നല്ല ബലമുള്ളതാകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു തീരില്ല ചക്കയുടെ വിശേഷങ്ങളൊക്കെ. അതേ അപ്പോഴേക്കും ചക്ക ഞാൻ വേവിച്ചു. അപ്പോൾ അമ്മ എനിക്ക് എന്താ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് കുത്തി കാച്ചാന്ന് വിചാരിച്ചിട്ടാവും കുത്തുമുളകൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുത്തി എന്താ പറയുക കാച്ചിയെടുത്താൽ അങ്ങോട്ട് വളരെ സൂപ്പറാണ്. പ്രത്യേകിച്ച് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ് നമ്മുടെ ചക്കുപ്പേരി. പിന്നെ നമ്മുടെ മുറ്റത്ത് വേപ്പിലെല്ലാം ഇത്തിരി ഇട്ടിട്ടുണ്ടേ. ഇനി ഇത് പിറക്കാനാ സമയം പോകാമെന്ന് പറഞ്ഞാൽ എന്നെ ഒത്തിരി വഴക്ക് പറയും. അത് വേറെ കാര്യം. എന്തോ കൂട്ടാൻ കാച്ചുമ്പോൾ വേപ്പില ഒരുപാട് ഇടുന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആയി പോയിട്ടോ, പ്രത്യേകിച്ച് ഉപ്പേരിയിൽ. ഫ്രഷ് വേപ്പില ആയതുകൊണ്ട് കുറേ അങ്ങ് ഇടുക. അവർ പറയണെങ്കിലും കാര്യമില്ലതില്ല. ഉപ്പേരി കഴിക്കണമെങ്കിൽ ഇതൊക്കെ പെറുക്കി മാറ്റണത്രേ. അപ്പോൾ ദാ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ രണ്ടോ മൂന്നോ സ്പൂണ് കുത്തമുളകും ഒക്കെ ഇട്ട് വേപ്പിലയും ഒക്കെ ഇട്ട് ഇങ്ങനെ നന്നായി മൂത്ത മണം വരുമ്പോൾ ഒന്ന് നന്നായി കഴിഞ്ഞാൽ നമ്മുടെ വേവിച്ച് വെച്ച എന്താ പറയുക ഈ ചക്ക അങ്ങോട്ട് തട്ടി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കുക. ദേ നമ്മുടെ സൂപ്പർ ഉപ്പേരി, ചക്കുപ്പേരി റെഡി ആയിട്ടാ. അപ്പോൾ എല്ലാവരും വന്നോളൂ കഴിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചു. ഞാൻ ആദ്യം തന്നെ മോനിന് ഇത്തിരി ചക്കുപ്പേരിയൊക്കെ കൊടുത്തു. ടേസ്റ്റൊക്കെ നോക്കിപ്പിച്ചു.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.
അപ്പോൾ വീഡിയോ ഇത്രയേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.